Mahalakshmi സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മഹാലക്ഷ്മി അമ്പലത്തിൽ ചെല്ലുന്ന സമയത്ത് ആ ഒരമ്മ മഹാലക്ഷ്മിയോട് സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നുണ്ട്. കരുണ പായസത്തിൽ വിഷം കലർത്തിയതും അത് കരുണ തന്നെ കുടിച്ചതും ഇനി അതോർത്ത് മോള് സങ്കടപ്പെടണ്ടെന്നും മഹാലക്ഷ്മിക്ക് കുഞ്ഞുങ്ങളുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. ഈ സമയത്ത് നമ്മളുടെ പ്രതാപനും പ്രതാപൻ്റെ അമ്മയാണെങ്കിൽ ഇങ്ങനെ ആകെ കലി പൂണ്ടിരിക്കുകയാണ്. മഹാലക്ഷ്മി പറഞ്ഞ ആ കാര്യങ്ങളെല്ലാം പ്രതാപൻ പ്രതാപൻ്റെ അമ്മയോടും ഉണ്ണിയോടും പറയുമ്പം ഉണ്ണി പറയുന്നുണ്ട് അവരെന്തായാലും അത് മനഃപൂർവ്വം ചെയ്തതായിരിക്കും. ആ സമയത്ത് മഹാലക്ഷ്മി എങ്ങനെ അത് അറിഞ്ഞെന്നുള്ള ഒരു സംശയം വരുന്നുണ്ട് കേട്ടോ പ്രതാപനും പ്രതാപൻ്റെ അമ്മയ്ക്കും. അന്നേരം ഉണ്ണി പറയുന്നുണ്ട് അവർക്ക് എന്തോ ഒരു ദൈവിക ശക്തിയുണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്, അങ്ങനെ അവർ മനസ്സിലാക്കിയതായിരിക്കും. എന്തായാലും കരുണ അവർക്ക് കൊടുക്കാനുള്ള വിഷം പായസത്തിൽ ചേർത്തത് ആ പായസം കരുണ തന്നെ കുടിക്കട്ടെ എന്ന് അവർ വിചാരിച്ചിട്ടുണ്ടാവും. അതിനുവേണ്ടി അവർ ആ സ്വാമിയുടെ ഒരു കഥയൊക്കെ കെട്ടിച്ചമച്ച് പറയണായിരിക്കും. നിങ്ങളാരെങ്കിലും സ്വാമിയെ കണ്ടോയെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളാരും കണ്ടില്ല, അവൾ പറഞ്ഞതേ എനിക്കറിയുള്ളൂ എന്ന് പ്രതാപൻ പറയുമ്പം എന്തായാലും ഞാനിപ്പോൾ തന്നെ വീട്ടിലോട്ടൊന്ന് ചെല്ലട്ടെ, ആ മോഹിനി ഇല്ലേ അവളെ ഞാനിന്ന് ശരിയാക്കി കൊടുക്കുന്നുണ്ടെന്നും പറഞ്ഞ് പ്രതാപൻ്റെ അമ്മ വീട്ടിലോട്ട് പോകാനായിട്ട് ഇറങ്ങുന്നുണ്ട്. പിന്നീട് അമ്പലത്തിൽ നിന്ന് പ്രസാദമൊക്കെ വാങ്ങിയിട്ട് മഹാലക്ഷ്മി വെളിയിലിറങ്ങുന്ന സമയത്ത് എന്തായാലും അമ്മയെ പോയി ഒന്ന് കണ്ട് ഈ വിവരങ്ങളൊക്കെ അമ്മയോട് പറഞ്ഞിട്ട് പോകാം, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമാവും എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് വീണ്ടും കരുണാലയത്തിലേക്ക് പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ പ്രതാപൻ്റെ അമ്മയാണെങ്കിൽ കരുണാലയത്തിൽ വരുന്നുണ്ട്. പ്രതാപൻ്റെ അമ്മയെ കണ്ടതും മോഹിനിയാണെങ്കിൽ ഭയന്നാണ് അവരുടെ അടുത്തേക്ക് ചെല്ലണത്. അമ്മ മോൾക്ക് എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ നീ നിൻ്റെ മോളും മരുമോനും കൂടെ കൂടി എൻ്റെ കുഞ്ഞിന് വിഷം കൊടുത്തിട്ട് എൻ്റെ കുഞ്ഞിന് കുഞ്ഞില്ലാതായി, എന്നിട്ട് നീ ഇപ്പോൾ മോളുടെ വിശേഷം ചോദിക്കണോടിയെന്നും ചോദിച്ച് മോഹിനിയോട് ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് മോഹിനി പറയുന്നുണ്ട് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഉത്തരവാദികൾ നിങ്ങൾ തന്നെയാണ്, നിങ്ങളറിയാണ്ട് ഒന്നും സംഭവിക്കില്ല. എന്തായാലും ലക്ഷ്മി മോളെയും കണ്ണനെയും കൊല്ലാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ പായസത്തിൽ വിഷം ചേർത്തത്, അത് ഞങ്ങൾ അറിഞ്ഞുകൊണ്ടല്ലെങ്കിലും കരുണ തന്നെ കുടിച്ചു, പായസത്തിൽ വിഷം ചേർത്തത് നിങ്ങളുടെ അറിവോടുകൂടി തന്നെയാണെന്ന് ഞങ്ങൾക്ക് അറിയാമെന്ന്. ആ സമയത്ത് നീ എന്ത് പറഞ്ഞടിയെന്നും പറഞ്ഞുകൊണ്ട് പ്രതാപൻ്റെ അമ്മ ഈ മോഹിനിനെ തല്ലാനായിട്ട് കൈ ഓങ്ങണ സമയത്ത് വേഗം തന്നെ കൈ കയറി പിടിക്കുന്നുണ്ട്. അത് വേറെ ആരുമല്ല, നമ്മളുടെ മഹാലക്ഷ്മിയാണ്. എന്നിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട് മുത്തശ്ശി ഒരുപാട് അമ്മയെ തല്ലിയിട്ടുണ്ട്, ഇനി എൻ്റെ അമ്മയെ തൊടാനൊക്കൂലെന്ന്. ആ സമയത്ത് ഈ പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട് എന്തിയടി തൊട്ടാ നീ എന്ത് ചെയ്യും, നീയും നിൻ്റെ അമ്മയും നിൻ്റെ ഭർത്താവും കൂടെ കൂടിയല്ലേടി എൻ്റെ കരുണമോളുടെ കുഞ്ഞിനെ കൊന്നേന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ കരുണയുടെ കുഞ്ഞ് മരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരി കരുണ തന്നെയാണ്, ഞങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് കരുണയല്ലേ ആ പായസത്തിൽ വിഷം കലക്കിയത്, അത് നിങ്ങളുടെയും കൂടെ കൂടി അറിവോടുകൂടി അത് ഞങ്ങൾക്കറിയാം. എന്തായാലും ആ വിഷം ഞങ്ങളാ കലക്കിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യുക, പോലീസ് തെളിയിക്കട്ടെ ആ വിഷം എവിടെ നിന്ന് വന്നു എന്ന്. അത് കേട്ടതും പ്രതാപൻ്റെ അമ്മയ്ക്ക് പേടിയാവുന്നുണ്ട്. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുന്നുണ്ട് ഇനിയിപ്പോൾ പോലീസെങ്ങാനും അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ ഞാനും കരുണമോളും എല്ലാം പ്രതിയാവൂലോന്ന്. ആ സമയം മിണ്ടാണ്ടിരിക്കണ കണ്ടിട്ട് മഹാലക്ഷ്മി പറയുന്നുണ്ട് പോലീസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് പേടിയാവുന്നുണ്ടല്ലേ, എന്തായാലും നിങ്ങൾ ചെയ്തത് വലിയൊരു ദ്രോഹം തന്നെയാണ്, ഈ ഭൂമി കാണാത്ത ഒരു കുഞ്ഞിൻ്റെ ജീവനാണ് നിങ്ങൾ ഇല്ലാണ്ടാക്കിയത്, എന്നിട്ട് എന്നെയും എൻ്റെ അമ്മയും കുറ്റം പറയണമെന്ന് ചോദിച്ച് മഹാലക്ഷ്മി ദേഷ്യപ്പെടുന്നുണ്ട്. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട് ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും തർക്കിക്കുന്നുണ്ടെങ്കിലും മഹാലക്ഷ്മി പറയുന്നുണ്ട് നിങ്ങളുടെ മുഖത്തുണ്ട് നിങ്ങൾ തന്നെ അത് ചെയ്തതെന്ന്. എന്തായാലും നിങ്ങളുടെ ലക്ഷ്യം ഞാനും കണ്ണേട്ടനും ആയിരുന്നു, അത് പാളിപ്പോയി. അത് ദൈവഹിത. ഒരു കാലത്തും ആരെയും ദ്രോഹിക്കാനായിട്ട് ഞങ്ങൾ നടക്കാറില്ല. അതുകൊണ്ട് ദൈവങ്ങളുടെ കാവൽ ഞങ്ങൾക്കുണ്ടെന്നും പറഞ്ഞ് മഹാലക്ഷ്മി അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ഉണ്ണി വീട്ടിൽ വന്നിട്ട് ദുർഗയോട് വിവരങ്ങളൊക്കെ പറയുന്നുണ്ട്. സമയത്ത് ദുർഗ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഇവളും ആ മോഹിനിയും അറിഞ്ഞുകൊണ്ടാണോ പായസം മാറ്റി കരുണമോൾക്ക് കൊടുത്തതെന്ന് ചോദിക്കുമ്പം അതൊന്നും അറിയില്ല അമ്മേ, എന്തായാലും ഏടത്തേക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് കരുണയും കരുണയുടെ മുത്തശ്ശിയും കൂടെ കൂടി വിഷം ചേർത്ത് വെച്ചിരുന്ന പായസം തന്നെയാണ് അവർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് കരുണ അത് എടുത്ത് കുടിച്ചത്. കരുണ അറിഞ്ഞിരുന്നില്ല പായസം മാറി വിവരം. അങ്ങനെയാണ് നമ്മളുടെ കുഞ്ഞ് നഷ്ടപ്പെട്ടേന്ന്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അവൾക്ക് ആ പായസത്തിൽ എന്തെങ്കിലും സംശയം തോന്നിയിട്ട് അവളത് കരുണമോള് കുടിച്ചോട്ടെ എന്ന് വിചാരിച്ച് ഫ്രിഡ്ജിൽ വെച്ചതായിരിക്കും, മനഃപൂർവ്വം കരുണമോളുടെ കുഞ്ഞിനെ കളഞ്ഞതായിരിക്കും എന്ന് പറഞ്ഞു. ആ സമയത്ത് ഉണ്ണി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല അമ്മേ, കാരണം അവർക്കറിയില്ലല്ലോ പായസത്തിൽ വിഷം ചേർത്തിട്ടുണ്ടെന്ന്. അത് മാത്രമല്ല, ഞാൻ പല പ്രാവശ്യം ഇവിടെ പറഞ്ഞിട്ടില്ലേ ഏടത്തേക്ക് എന്തോ ഒരു ദൈവിക ശക്തിയുണ്ട്, അതുകൊണ്ടാണ് അവർക്കത് പെട്ടെന്ന് മനസ്സിലായത്. അല്ലെങ്കിൽ മുത്തശ്ശിയും കരുണയും വിഷം ചേർത്തത് അവരെങ്ങനെയാ അറിയണേന്ന്. ആ സമയത്ത് ദുർഗ പറയുന്നുണ്ട്, എന്തായാലും ഇതങ്ങനെ വെറുതെ വിടാനൊന്നും പറ്റില്ല, അവളിങ്ങോട്ട് വരട്ടെ, അവളോട് ഞാൻ നാലെണ്ണം പറയുന്നുണ്ടെന്ന്. ആ സമയത്ത് നമ്മളുടെ മഹാലക്ഷ്മി അങ്ങോട്ട് വരുമ്പം ദുർഗയും ഉണ്ണിയും കൂടെ കൂടി മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തായാലും ഇപ്പം തൃപ്തിയായില്ലേ എൻ്റെ കുഞ്ഞില്ലാണ്ടായി ഇപ്പം. അല്ലെങ്കിൽ തന്നെ കരുണയോട് നിങ്ങൾക്ക് ഭയങ്കര അസൂയായിരുന്നു, നിങ്ങളുടെ ഭർത്താവ് വീൽ ചെയറിലായതുകൊണ്ട് ഞങ്ങൾ സന്തോഷമായി ജീവിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. പ്രത്യേകിച്ച് കരുണ ഗർഭിണിയാണെന്ന് അറിഞ്ഞത് തൊട്ട്. എന്നിട്ട് നിങ്ങൾ അവളുടെ കുഞ്ഞിനെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണമെന്ന് ചിന്തിച്ച് നടക്കുമായിരുന്നു. അതിനൊരവസരം കിട്ടിയപ്പോൾ നിങ്ങളത് ചെയ്തു. ഇത്രയും വലിയൊരു പാപം ചെയ്യാൻ നിങ്ങൾക്ക് എങ്ങനെ തോന്നിയത്? ആ സമയത്ത് മഹാലക്ഷ്മി പറയുന്നുണ്ട്, ആ പാപം ഞാനോ എൻ്റെ അമ്മയോ ചെയ്തിട്ടില്ല, ആ പാപം ചെയ്തവർ തന്നെയാണ് ഇപ്പം അതിൻ്റെ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കരുണയാണ് ആ പായസത്തിൽ വിഷം കലർത്തി വെച്ചത്, അതും ഞാനും കണ്ണേട്ടനും കുടിക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ മരണം ആഗ്രഹിച്ച് അവൾ ചെയ്തു, പക്ഷേ വിധി മറ്റൊന്നായിരുന്നു. അവളുടെ കുഞ്ഞിനെ തന്നെ അവൾക്ക് നഷ്ടമായി, അതെൻ്റെ തെറ്റുകൊണ്ടല്ലാന്ന്. ആ സമയത്ത് നമ്മളുടെ ദുർഗ വീണ്ടും ഇങ്ങനെ ഓരോന്ന് പറയണ സമയത്ത് മഹാലക്ഷ്മി നിർത്തിക്കോന്ന് പറയണു. അന്നേരം ദുർഗയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെടാണ്ട് ദുർഗ ചോദിക്കുന്നുണ്ട്, ഞാൻ എന്തെങ്കിലും സംസാരിക്കുമ്പം എന്നോടത് നിർത്താൻ പറയാൻ എവിടെ നിന്നാടി നിനക്ക് ഇത്ര ധൈര്യം എന്ന് ചോദിക്കുമ്പം കണ്ണൻ അത് കേട്ടോണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ പറയുന്നുണ്ട്, മഹി പറയും അതിന് നിങ്ങൾക്ക് എന്താ കുഴപ്പം, മഹി നിർത്താൻ പറഞ്ഞാൽ അപ്പം നിർത്തിക്കൊള്ളണം സംസാരം. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഞങ്ങളുടെ കൂടെ ഇവിടെ ജീവിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇപ്പം തന്നെ അമ്മയും മോനും ഇവിടെ നിന്ന് ഇറങ്ങിക്കോ, ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. എന്തായാലും കരുണയ്ക്ക് പായസത്തിൽ വിഷം ചേർത്ത് കൊടുത്തത് ഞങ്ങളല്ല, കരുണ പായസത്തിൽ വിഷം ചേർത്തത് എന്നെയും ഇയാളെയും കൊല്ലാൻ വേണ്ടിയിട്ടാണ്. അത് അവളുടെ കുഞ്ഞിൻ്റെ ജീവനെടുക്കാൻ കാരണമായി. അവനവൻ ചെയ്യുന്നതിൻ്റെ കർമ്മഫലം അവരവർ അനുഭവിക്കണേന്ന് അമ്മ കേട്ടിട്ടില്ലേ, അത് തന്നെ ഇപ്പോൾ ഇവിടെ സംഭവിച്ചേക്കണേ. അതിന് നിങ്ങളാരും എന്നെയും ഇയാളെയും കുറ്റപ്പെടുത്താൻ നിൽക്കണ്ട, അവനവൻ ചെയ്തതിൻ്റെ ഫലമെന്ന് വിചാരിച്ച് സമാധാനിച്ചു എന്ന് പറയണു. അത് കേട്ടതും ദുർഗയ്ക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്, ഉണ്ണിക്കും അതുപോലെ തന്നെ. അവർക്ക് രണ്ടുപേർക്കും അറിയാം അവർ തന്നെ വിഷം കലക്കി വെച്ച പായസം എങ്ങനെയോ അബദ്ധത്തിൽ കരുണ തന്നെ കുടിച്ചതാണ്, അവർക്ക് കിട്ടിയ തിരിച്ചടിയാണെന്ന് അറിയാമെങ്കിലും ഇവരെ കുത്തി നോവിക്കാൻ വേണ്ടിയിട്ടാണ് അവരിങ്ങനെ പറയുന്നത്. പിന്നീട് കണ്ണൻ പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്തതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടി. ഇപ്പം അമ്മാവൻ ഇന്നാൾ ചെയ്തതിൻ്റെ ഫലം അമ്മാവന് കിട്ടി. അമ്മാവനിപ്പോൾ വീൽ ചെയറിലാണ്. ഇനിയും ഞങ്ങൾ ഉപദ്രവിക്കാൻ നടന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെയുള്ള തിരിച്ചടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും കിട്ടിക്കൊണ്ടിരിക്കുമെന്ന്. അത് കേട്ടതും ദുർഗയും ഉണ്ണി ഇങ്ങനെ ആകെ ഒരു ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.